ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാധികയുടെ അമ്മ പാലക്കൽ തറവാട്ടിലേക്ക് വരുവാട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ കൃഷ്ണ കാവ്യെടുത്തും മണിക്കുട്ടിയെടുത്തൊക്കെ പറയുന്നുണ്ട്, അത് വേറെ ആരുമല്ല വന്നേക്കണത്, രാധികയുടെ അമ്മയാണെന്ന് പറയുവാണ്. അങ്ങനെ രാധികയുടെ അമ്മ വന്നുൾപ്പെടെ തന്നെ കൃഷ്ണയെടുത്ത് ചോദിക്കുകയാണ്, എവിടെയുടെ എന്റെ മോള്, എവിടെയാ എന്റെ മോള് എന്ന് ചോദിച്ചിട്ട് കൃഷ്ണയെടുത്ത് ചോദിക്കുന്ന സമയത്ത് ജയമോഹിനി വരുന്നുണ്ട്. ജയമോഹിനി പറയുന്നുണ്ട്, രാധിക എന്ന് പറഞ്ഞ നിങ്ങളുടെ മോള് മരിച്ചുപോയി എന്ന് പറയുവാണ്. അത് കേൾക്കണ നമ്മുടെ രാധികയുടെ അമ്മ ആകെ പൊട്ടിക്കരയുവാണ്. അതിനുശേഷം കൃഷ്ണയുടെ കഴുത്തിന്, അതായത് ഷോൾഡറിൽ കയറി പിടിച്ചിട്ട്, എന്തിനാടാ ദ്രോഹി എന്റെ മോളെ പ്രണയം നടിച്ച് പറ്റിച്ച് ഗർഭിണിയാക്കി കടന്നു കളഞ്ഞത് എന്ന് ചോദിക്കുമ്പോഴേക്കും കാവ്യ മണിക്കുട്ടി മുത്തുവാ, ജയമോഹിനിക്ക് ആകെ നെട്ടുവാണ് കേട്ടോ. ആ സമയത്ത് ജയമോഹിനി ചോദിക്കണ്ട രാധികയുടെ അമ്മ അടുത്ത്, നിങ്ങൾ എന്തൊക്കെയായി പറയണേന്ന് ചോദിക്കുമ്പോൾ രാധികയുടെ അമ്മ പറയണ്ട, അതെ ഇവനില്ലേ, ഇവൻ കൃഷ്ണ, ഇവൻ എന്റെ മോള് രാധികേനെ പ്രണയിച്ച് അവള് ഗർഭിണിയായപ്പോ ഇവിടെ വന്നിട്ട് കാവ്യനെ കല്യാണം കഴിച്ചതാണ് ഇവനെന്ന് പറയുമ്പോഴേക്കും കാവ്യയുടെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം കുടുകുടാ ഒഴുകുന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.